സംസ്ഥാനത്ത് നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷത്തിന് മേൽക്കൈയുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഭരണപക്ഷത്തിരുന്നാലും പ്രതിപക്ഷത്തിരുന്നാലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം എക്കാലവും നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ രണ്ടാം പിണറായി സർക്കാർ അധികാരം ഏറ്റെടുത്തതിന് ശേഷം ഈ നടപ്പ് രീതിക്ക് വലിയ മാറ്റമുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപതിന് ശേഷം നടന്ന തദ്ദേശ ഉപതെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിന് കേരളത്തിൽ വ്യക്തമായ ആധിപത്യമുണ്ട് എന്നതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് ഫലവും യു ഡി എഫിന് അനുകൂലമായിരുന്നു. ആകെ പതിനേഴ് സീറ്റിലാണ് യു ഡി എഫ് ജയിച്ചത്. ഈ എണ്ണം ഇരുപതിൽ എത്തേണ്ടതായിരുന്നു. ആകെ മുപ്പത്തി അഞ്ച് വോട്ടുകൾക്കാണ് മൂന്ന് സീറ്റ് യു ഡി എഫിന് കൈവിട്ടത്. ഈ മൂന്നും ജയിച്ചത് എൽ ഡി എഫ് ആണ്. ഈ പറഞ്ഞ മൂന്ന് സീറ്റുകളിൽ ഒരു സീറ്റിൽ യു ഡി എഫ് തോറ്റത് വെറും ഒരു വോട്ടിന് മാത്രമാണ്. ഒരു സീറ്റിൽ നാല് വോട്ടിന് തോറ്റപ്പോൾ അടുത്ത സീറ്റിൽ തോറ്റത് മുപ്പത് വോട്ടിനാണ്. അങ്ങനെ ആകെ മുപ്പത്തിയഞ്ച് വോട്ടിനാണ് മൂന്ന് സീറ്റ് യു ഡി എഫ് തോറ്റത്. ഇരുപത് ഏഴ് എന്ന മാർജിനിൽ എൽ ഡി എഫിനെ തുടച്ചെറിയാനുള്ള അവസരമാണ് ചുരുങ്ങിയ വോട്ടുകളുടെ കുറവിൽ നഷ്ടമായത്. സി പി എം സംഘടനാ സംവിധാനം താഴെ തട്ടിൽ ശക്തമാണ്. അത് ഇളകിയതിന്റെ സൂചന കൂടിയാണ് ഈ ഫലം. കുറച്ചു കാലമായി നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലെല്ലാം നേട്ടം കോൺഗ്രസ് മുന്നണിക്കാണ്. അപ്പോഴും വ്യക്തമായ മേൽക്കൈ കിട്ടുമായിരുന്നില്ല. ഇത്തവണ അതും സംഭവിച്ചിട്ടുണ്ട്. ഒരു സ്വതന്ത്രൻ ഉൾപ്പെടെ പന്ത്രണ്ട് സീറ്റുണ്ടായിരുന്ന യു ഡി എഫിൻ്റെത് പതിനേഴായി വർദ്ധിച്ചിട്ടുണ്ട്. എൽ ഡി എഫിന്റെ സീറ്റുകളുടെ എണ്ണം പന്ത്രണ്ടിൽ നിന്നും പത്തായും ബി ജെ പിയുടെ സീറ്റുകളുടെ എണ്ണം ആറിൽ നിന്നും നാലായും കുറഞ്ഞിട്ടുണ്ട്. രണ്ട് സീറ്റുണ്ടായിരുന്ന എസ് ഡി പി ഐയുടേത് ഒന്നായപ്പോൾ ആം ആദ്മി പുതുതായി ഒരു സീറ്റ് നേടുകയും ചെയ്തു. പതിനാല് ജില്ലകളിലായി ഒരു ജില്ലാ പഞ്ചായത്ത്, അഞ്ച് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലേക്കും മൂന്ന് നഗരസഭ, ഇരുപത്തിനാല് ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലേക്കുമാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. സി പി എമ്മിന് രണ്ട് സീറ്റ് കുറയുകയും ചെയ്തു. ബി ജെ പിയുടെ പരാജയമാണ് സി പി എമ്മിന് തുണയായത്. അല്ലാത്ത പക്ഷം വലിയ തിരിച്ചടിയായി ഈ ഫലം മാറുമായിരുന്നുവെന്നും കാണാൻ സാധിക്കും. സി പി എമ്മിൽ നിന്നും മൂന്ന് പഞ്ചായത്ത് വാർഡുകളും സി പി ഐയിൽ നിന്നും കേരള കോൺഗ്രസ് എമ്മിൽ നിന്നും ഓരോ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളും എസ് ഡി പി ഐയിൽ നിന്നും ഒരു പഞ്ചായത്ത് വാർഡും കോൺഗ്രസ് പിടിച്ചെടുത്തു കഴിഞ്ഞു. കോഴിക്കോട് വാണിമേൽ പഞ്ചായത്തിലെ കോടിയൂറ വാർഡ് ലീഗ് വിമതയിൽ നിന്നും കോൺഗ്രസ് നേടിയിട്ടുണ്ട്. സി പി എമ്മിന്റെ മൂന്ന് സീറ്റ് കോൺഗ്രസും ഒരു സീറ്റ് ബി ജെ പിയും പിടിച്ചെടുത്തിട്ടുണ്ട്. ബി ജെ പിയുടെ രണ്ട് സീറ്റിൽ ഒരെണ്ണം സി പി എമ്മും ഒരെണ്ണം സി പി ഐയും കോൺഗ്രസിന്റെ ഒരു സീറ്റ് സി പി എമ്മും സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ സർക്കാർ അധികാരത്തിൽ എത്തിയതിനു ശേഷമുള്ള എല്ലാ തദ്ദേശ ഉപതെരഞ്ഞെടുപ്പുകളിലും യു ഡി എഫിന് മേൽക്കോയ്മ നേടാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനേക്കാൾ മെച്ചപ്പെട്ട വിജയം ഈ ഉപതെരഞ്ഞെടുപ്പുകളിലും ഉണ്ടായിട്ടുണ്ട്. മുപ്പത്തിമൂന്ന് സ്ഥലങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വ്യക്തമായ മേൽക്കൈയും തരംഗവും യു ഡി എഫിന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്.